പാകിസ്ഥാന് വെല്ലുവിളിയായി യമൻ വിഷയത്തിൽ സൗദി അറേബ്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും തമ്മിൽ വളർന്നു വരുന്ന സംഘർഷം മാറിയിരിക്കുകയാണ്. കാരണം രണ്ടു രാജ്യങ്ങളെയും വരുതിയിലാക്കാനുള്ള ശ്രമത്തിലായിരുന്നു പാകിസ്ഥാൻ. എന്നാൽ ഇങ്ങനെയൊരു പ്രതിസന്ധി മുന്നിൽ നിൽക്കുമ്പോൾ പാകിസ്ഥാൻ അതിനിർണായകമാണ്. കഴിഞ്ഞ വർഷം സൗദി അറേബ്യയുമായുള്ള ഒരു തന്ത്രപരമായ പ്രതിരോധ കരാർ ഇസ്ലാമാബാദിന്റെ സംഘർഷം വർദ്ധിപ്പിച്ചു. ഈ കരാർ പ്രകാരം സൗദി അറേബ്യയെ ഏതെങ്കിലും രാജ്യം ആക്രമിച്ചാൽ അത് പാകിസ്ഥാനെതിരായ ആക്രമണമായി കണക്കാക്കും. ഈ സാഹചര്യത്തിൽ രണ്ട് വെള്ളത്തിൽ കാൽ ചവിട്ടാനുള്ള സാഹചര്യം പാകിസ്ഥാന് നഷ്ടമായിരിക്കുകയാണ്. പ്രതിരോധ കരാർ പ്രകാരം യു എ ഇയും സൗദിയും തമ്മിൽ യുദ്ധം ആരംഭിച്ചാൽ പാകിസ്ഥാൻ അത് സ്വയം ആക്രമണമായി കണക്കാക്കുമെന്ന് പാകിസ്ഥാൻ പത്രപ്രവർത്തകൻ അബ്സൽ ആലം പറഞ്ഞു. അടുത്തിടെ യമനിലെ മുക്കല്ല തുറമുഖ ആക്രമണത്തെ തുടർന്ന് സൗദി പിന്തുണയുള്ള നേതാവ് Rashad Al Amiri U A E സേനയോട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാൻ ഉത്തരവിട്ടിരുന്നു. കൂടാതെ സൗദി അറേബ്യ ഈ ആവശ്യത്തെ പിന്തുണച്ചു. തുടർന്ന് യു എ ഇ സൈന്യത്തെ പിൻവലിക്കുന്നതായി പ്രഖ്യാപിക്കുകയും സംഘർഷം ലഘൂകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. അതേസമയം വെള്ളിയാഴ്ച സൗദി നേതൃത്വത്തിലുള്ള സഖ്യസേന യമനിലെ എസ് ടി സി സ്ഥാനങ്ങളിൽ വ്യോമാക്രമണം നടത്തി കുറഞ്ഞത് ഇരുപത് വിഘടനവാദി പോരാളികളെ കൊന്നു. ഈ ആക്രമണം സൗദി അറേബ്യയും യു എ ഇയും തമ്മിൽ നിലവിലുള്ള സംഘർഷങ്ങൾ കൂടുതൽ വഷളാക്കി. ഈ സാഹചര്യം പാകിസ്ഥാന് ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. പാകിസ്ഥാനിലേക്ക് ഏറ്റവും കൂടുതൽ വിദേശ പണമയക്കൽ സ്രോതസ്സും അവശ്യ എണ്ണ വിതരണക്കാരുമാണ് സൗദി അറേബ്യ. രണ്ട് ദശലക്ഷത്തിലധികം പാകിസ്ഥാനികൾ സൗദി അറേബ്യയിൽ താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നു. അതേസമയം ദശലക്ഷക്കണക്കിന് പേർ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സുകളിൽ താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നു. പാകിസ്ഥാനിലെ സമ്പന്നർക്ക് ദുബായ് ഒരു രണ്ടാം വീട് പോലെയാണ്. എന്നാൽ യുദ്ധമുണ്ടായാൽ അസീം മുനീർ സൗദി അറേബ്യയ്ക്കൊപ്പം യു എ ഇക്കെതിരെ സൈന്യത്തെ വിന്യസിക്കുമോ എന്നാണ് അന്താരാഷ്ട്ര ലോകം ഉറ്റുനോക്കുന്നത്. ഈ ഊഹാപോഹങ്ങൾക്കിടയിൽ പാകിസ്ഥാൻ സൈന്യം രാജ്യത്തെ മാധ്യമങ്ങളോട് എന്ത് പ്രതികരിക്കണമെന്ന് എന്ത് പ്രസിദ്ധീകരിക്കണമെന്നും പറയുന്നു. യു എസ് ആസ്ഥാനമായുള്ള ഡ്രോപ്പ് സൈറ്റ് ന്യൂസ് നടത്തിയ അന്വേഷണത്തിൽ U A E, Saudi Arabia, Yemen എന്നിവ തമ്മിലുള്ള സംഘർഷത്തെക്കുറിച്ച് റിപ്പോർട്ട് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമായ I S P R കഴിഞ്ഞ ആഴ്ച രാജ്യത്തെ മാധ്യമ സ്ഥാപനങ്ങൾക്ക് സന്ദേശം അറിയിച്ചതായി റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാനിലെ പ്രമുഖ ഇംഗ്ലീഷ് ദിനപത്രമായ എക്സ്പ്രസ് ട്രിബ്യൂണലും ഈ വിഷയത്തെക്കുറിച്ചുള്ള കവറേജ് കുറച്ചു. ഗൾഫിലെ സംഘർഷങ്ങളെക്കുറിച്ച് എക്സ്പ്രസ് ട്രിബ്യൂണൽ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ അടുത്ത ദിവസം ലേഖനങ്ങൾ അതിന്റെ വെബ്സൈറ്റിൽ നിന്ന് നീക്കം ചെയ്തു. ഡ്രോൺ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ അത് പ്രധാനമായും സർക്കാർ പ്രസ്താവനകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. Web desk Karma News.